യാക്കോബായ സഭയുടെ അധ്യക്ഷനായി ബസേലിയോസ് ജോസഫ് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് വിശ്വാസികൾ ഊഷ്മള സ്വീകരണം നൽകി. സൂന്ത്രോണീസോ ശുശ്രൂഷയിലും അനുമോദന സമ്മേളനത്തിലും പതിനായിരങ്ങൾ പങ്കെടുത്തു. ലെബനോനിലെ പാത്രിക്ക കത്തീഡ്രലിൽ സ്ഥാനമേറ്റ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് സ്വകാര്യ വിമാനത്തിൽ കൊച്ചിയിലെത്തിയത്. ബാവയെ സഭാ ഭാരവാഹികളും മെത്രോപ്പൊലിത്തമാരും ജനപ്രതിനിധികളും ചേർന്ന് സ്വീകരിച്ചു. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ സഭാ ആസ്ഥാനമായ പുത്തൻകുരിശിലേക്ക് ആനയിച്ചു. പാത്രിക സെന്ററിലേക്കുള്ള യാത്രയിൽ റോഡിനിരുവശവും ബാവയെ കാണാനും ആശീർവാദങ്ങൾ സ്വീകരിക്കാനുമായി ആയിരങ്ങൾ തടിച്ചുകൂടി. സഭാ ആസ്ഥാനത്തെത്തിയ ശ്രേഷ്ഠ ബാവായെ പാത്രിക പതാകയും മുദ്രാവാക്യങ്ങൾ വിളിച്ചും വിശ്വാസികൾ പാത്രിക സെന്ററിലേക്ക് ആനയിച്ചു. ചെണ്ടമേളവും ബാൻഡ് സെറ്റും സ്കൗട്ടും സ്വീകരണത്തിന് അകമ്പടിയായി. തുടർന്ന് സഭാ ആസ്ഥാനത്ത് നിന്ന് ശ്രേഷ്ഠ ബാവ സെന്റ് അത്താനേഷ്യസ് കത്തീഡ്രലിലേക്ക് നീങ്ങി. കാതോലിക്ക ബാവ ആയിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ കബറിടത്തിൽ ധൂപപ്രാർത്ഥന നടത്തി. തുടർന്ന് ഒരു മണിക്കൂർ നീണ്ടുനിന്ന സൂന്ത്രോണീസോ ചടങ്ങുകൾ നടന്നു.
Axios, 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 Labana Mara Basilea.
യാക്കോബായ സഭയുടെ അധ്യക്ഷനായി ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയെ നിയമിച്ചുകൊണ്ടുള്ള ആകമാന സുറിയാനി സഭയുടെ അധ്യക്ഷനായ പാത്രിക്കീസ് ബാവയുടെ സന്ദേശം ചടങ്ങിൽ വായിച്ചു. സ്ഥാനചിഹ്നമായ അംശവടി കൈമാറിക്കൊണ്ടായിരുന്നു ചടങ്ങുകൾ അവസാനിച്ചത്. കേരളത്തിലെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ, സഭയിലെ സഹമെത്രോപോലിത്തമാരും സൂന്തോണീസ ശുശ്രൂഷയിൽ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് മുഖ്യപ്രഭാഷണം നടത്തി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടേൽ, സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, മാർത്തോമ CSI കൽദായ സുറിയാനി സഭ, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ, ലത്തീൻ കാതോലിക്ക സഭ എന്നീ സഭാ മെത്രോപ്പൊലിത്തമാരും ജനപ്രതിനിധികളും സഭാ ഭാരവാഹികളും സംസാരിച്ചു. ശ്രേഷ്ഠ ബാവ മറുപടി പ്രസംഗം നടത്തി. ആയിരക്കണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവർക്കും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
മഹാപുരോഹിതനായി നയിച്ച ഭാഗ്യസ്മരണാർഹനായ നമ്മുടെ കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് ആനയിക്കും. അവിടെ
അന്ത്യോക്യായുടെയും കിഴക്കൊക്കെയുടെയും പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ ആദ്യമായി ജോസഫ് ബാവാ തിരുമനസ്സിനോടും പരിശുദ്ധ സഭയുടെ അനുഗ്രഹവും അഭിമാനവുമായ സഭയിലെ അഭിവന്ദ്യരായ എല്ലാ മെത്രാപ്പോലീത്തന്മാരോടും ഈ യോഗത്തിനുള്ള പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ, ശ്രേഷ്ഠ കാതോലിക്ക ബാവ.
അനുവാദകൻ അഭിമന്യ ഡോക്ടർ എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്ത. അന്ത്യോക്യ മലങ്കര ബന്ധം ദിവ്യ മഹാമഹിമശ്രീ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവാ തിരുമനസ്.
മുഖ്യപ്രഭാഷണം.
ഇവിടെ ദൈവം നമുക്ക് നമ്മുടെ ശ്രേഷ്ഠമായ
Fulfilled a few days ago on the feast of the Annunciation.
പതിനായിരങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിയുന്ന ഈ സ്ഥലത്ത്
പരസ്പരം സ്നേഹിക്കുകയും അതുപോലെ തന്നെ ബഹുമാനിക്കുകയും ചെയ്യണം. ദൈവം
In these difficult circumstances and challenges facing our
എല്ലാം സഹിച്ച് ഈ സഭയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് പോകുന്ന നമ്മുടെ എത്രയും ആദരണീയ
ഇപ്പോൾ അനുഗ്രഹ വചസ്സുകൾ നിർവഹിക്കാൻ തക്കവണ്ണം സ്നേഹത്തോടെ, ആദരവോടെ, നല്ലൊരു കയ്യടിയോടുകൂടെ നമുക്ക് ക്ഷണിക്കാം.
അധ്യക്ഷന്മാരായി നമ്മുടെ കർദിനാൾ കെ.വി. സ്ഥാനിക്കായുടെ സന്നിഹിതനാണ്. യാക്കോബായ കെ.വി. സ്ഥാനി
നേതൃത്വം വഹിച്ച സംഘാടക സമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയിലും ഈ യോഗത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിലും ഈ പരിശുദ്ധ സഭ ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റിന് വേണ്ടി ഇപ്പോൾ ശ്രേഷ്ഠ ബാബ തിരുമേനി ഏറെ ഭക്തിയാദരവോടും ക്ഷണിക്കുന്നു.
വിശ്വാസത്തിന്റെ പരിമിതികളോ ദൈവം കൽപ്പിക്കില്ല. ഒരു പ്രത്യേക സംഭവം നടന്നപ്പോഴാണ് എന്റെ ഗുരുവായിട്ടുള്ള ഒ രാജഗോപാൽ, ഞാൻ അദ്ദേഹത്തിന്റെ സഹായിയായിരുന്നു.
മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ പേരിൽ സഭാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ്
ജോസഫ് കാതോലിക്ക ബാവ തിരുമേനി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പിതാക്കന്മാരെ, വിശിഷ്ട വ്യക്തികളെ, കോർപ്പിസ്കോപ്പമാർ, വൈദിക
യാക്കോബായ സുറിയാനി സഭ 2017-ൽ പ്രതിസന്ധിയുടെ നടുവിലായപ്പോൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് തങ്ങളുടെ ദൈവാലയങ്ങളും സംവിധാനങ്ങളും എല്ലാം തുറന്നു തരികയും ലബാനോൻ വരെ എത്തി ഈ പരിശുദ്ധ സഭയ്ക്ക് പിന്തുണയും സ്നേഹവും അറിയിച്ച് എന്നും എപ്പോഴും കൂടെ നിന്ന് നമ്മെ കരുതുന്ന കർദിനാൾ വൈദിക ട്രസ്റ്റി റോയി അച്ഛനും.
അതുപോലെ തന്നെ അൽമായ ട്രസ്റ്റി പ്രിയപ്പെട്ട തമ്പു ജോർജ് തുകലനും സെക്രട്ടറി പ്രിയപ്പെട്ട ജേക്കബ് സിയും ചേർന്ന് നൽകുമ്പോൾ അത് നമ്മുടെ പ്രതിനിധികളാണ്. നിറഞ്ഞ കരഘോഷത്തോടെ നമുക്ക് ശ്രേഷ്ഠ ബാവയെ ആദരവോടെ നമുക്ക് ഈ സമയത്ത് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ.
മികച്ച സാമൂഹിക കൊണ്ട് ശ്രേഷ്ഠ പിതാവിന് മംഗളാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് പാടാം. സ്വാഗതം താതന്മാർ നിങ്ങൾക്ക്.
സഭയുടെ, ഭാരതത്തിന്റെ പ്രാദേശിക സഭയുടെ തലവൻ, അത്രയും ശ്രേഷ്ഠനായ ആബൂൻ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ തിരുമേനി, മെത്രാപ്പോലീത്തമാരെ, ജനപ്രതിനിധികളെ, സഭാമക്കളെ, യാക്കോബായ സഭയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ദീർഘമായി പ്രസംഗിച്ച് അതിലൊരു കുറവുണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 1.5 മിനിറ്റ് കൊണ്ട് ഞാൻ
ഇതിലെ ക്രൈസ്തവ സഭയിലെ, സഹോദര സഭയിലെ അനുഗ്രഹീതരായിരിക്കുന്ന പിതാക്കന്മാരെ, ഈ പരിശുദ്ധ സഭയുടെ സകലവുമായിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, രീതിയിൽ വിളിച്ചറിയിച്ച് ഈ സമൂഹം ഏറ്റു ചൊല്ലിയപ്പോൾ, പ്രിയപ്പെട്ടവർ, സർവശക്തനായ ദൈവം അദ്ദേഹത്തിനുണ്ടായിരുന്നതിനേക്കാളും അധികം മഹത്വവും
കേസിന്റെ വഴികളിലൂടെ പോവുകയാണോ വേണ്ടത്? അതെയോ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് തിരികെ വരികയാണോ വേണ്ടത്? അതിൽ പറയുന്ന നിയമങ്ങളും അതിൽ പറയുന്ന ന്യായവും നീതിയും പരിരക്ഷിക്കുന്നതിന് വേണ്ടി കർത്താവിന്റെ സ്നേഹത്തിൽ ചാലിച്ചെടുത്ത അനുഭവസത്തയോടുകൂടി നമുക്ക് സഹോദരങ്ങളെപ്പോലെ നേരിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. ദേവലോകത്തെ കാതോലിക്ക ബാവ, ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ കാതോലിക്ക ബാവ ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ തയ്യാറാണ്. ആരുമായിട്ടും സംസാരിക്കുവാൻ തയ്യാറാണ്. അവിടെയെല്ലാം സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കാം. പക്ഷേങ്കിൽ പരിശുദ്ധ സഭയുടെ അസ്തിത്വത്തിന് കേടുവരാത്ത അത് നിലനിർത്തിക്കൊണ്ടുള്ളതായ സമാധാന സംഭാഷണങ്ങൾക്ക് മാത്രമേ സാധ്യതകളുള്ളൂ എന്ന് മുന്നമേ കൂട്ടി നമ്മൾ പറഞ്ഞു. മുൻവിധിയോട് കൂടിയല്ല ഒന്നും തന്നെ പറയുന്നത്.
ഒരു ചിന്തകൻ രേഖപ്പെടുത്തിയതായിരിക്കുന്ന ആപ്തവാക്യം ഞാൻ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. Sitting in a throne is thousand times harder than kneeling one.
Metropolitan Pharaoh.
ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടന പ്രസംഗത്തിനായി വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
കാണുന്നു വെളിവിയറിയ
ദാനിയേൽ മെത്രാപ്പോലീത്ത. അതുപോലെ ഹോംസിലെ ആർച്ച് ബിഷപ്പ് എത്രയും സ്നേഹനിധിയായ മത്തായി ഖൂറി മെത്രാപ്പോലീത്ത.
യാക്കോബായ സുറിയാനി സഭയിലൂടെ സാക്ഷ്യം നൽകുന്നതിന് നേതൃത്വം നൽകുന്നതിന് സഭയുടെ വിശ്വാസവും പൈതൃകവും കാത്തുസൂക്ഷിച്ച് വരും തലമുറയെ ഏൽപ്പിക്കുന്നതിനും സഭകൾ തമ്മിൽ ക്രിസ്തീയ സ്നേഹത്തിന്റെ പുതിയ പടവുകൾ താണ്ടുന്നതിനും ഭാരതത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുന്നതിനും ദൈവത്താൽ നിയോഗിതനായ ഈ ശ്രേഷ്ഠ ബാവ തിരുമനസിന് കേരളത്തിന്റെ കത്തോലിക്ക സഭയുടെ KCBCയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ നാമത്തിൽ എല്ലാ അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും നേരുന്നു.
നീതിബോധവും നിശ്ചയദാർഢ്യവും അതിന്റെ പിന്നിലുണ്ടെന്നുള്ളത് യാക്കോബായ സഭയ്ക്ക് മറക്കാൻ കഴിയില്ല. യാക്കോബായ തന്റെ മൃതശരീരങ്ങൾ ലോഡുകളിലൂടെ തള്ളിയപ്പോൾ ഒരു സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കി ഈ സഭയെ സഹായിച്ചത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇന്നും ഈ സഭാപ്രശ്നം തീർക്കുവാൻ ശ്രേഷ്ഠ കാതോലിക്കയുടെ തോമസ് ബാവായുടെ ഭൗതിക ശരീരത്തിന്റെ അടുത്ത് നിന്നുകൊണ്ട് അദ്ദേഹം വികാരത്തോടെ പറഞ്ഞൊരു കാര്യം, മലങ്കര സഭാ തർക്കം ചർച്ചകൾ കൊണ്ട് പരിഹരിക്കാൻ ശ്രേഷ്ഠ ബാവ എല്ലാ രീതിയിലും സഹകരിച്ചു. ചിലരുടെ സഹകരണം കാരണം നടന്നതായി ആടാചന്ദ്രനോട് അദ്ദേഹം പറഞ്ഞതാണല്ലോ. ഞാൻ എന്റെ വാക്കുകളിലൂടെ അദ്ദേഹം ഈ കേരള ഗവൺമെന്റ് ആദരണീയനായ മുഖ്യമന്ത്രി നിറഞ്ഞ കൈകളോട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഈ സഭയ്ക്കുള്ള നന്ദിയും സ്നേഹവും നമുക്ക് അറിയിക്കാം.
ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഗ്രിഗോറിയസ് തിരുമേനിയായിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. തിരിച്ച് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പുള്ള സ്വീകരണ ചടങ്ങിൽ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയസ് ജോസഫ് ബാവ തിരുമേനിയായി ഉയർത്തപ്പെട്ടു. ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഇവിടെയുള്ള കുറെ ആളുകളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഓർക്കുന്നു, മിക്കവാറും അവിടെ കുറേ നിമിഷങ്ങൾ കൂടിയുള്ളൂ. ഒരു കേരളം, ചെറിയൊരു കേരളം ബെയ്റൂട്ടിൽ ഉണ്ടായിരുന്നു. ബഹുമാനായ മുഖ്യമന്ത്രിക്ക് വേണ്ടി അവിടെ വെച്ച് ആശംസ നൽകിയതാണ്. നമ്മുടെ ജോസഫ് ബാവ തിരുമേനിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് വേണ്ടിയും ഗവൺമെന്റിന് വേണ്ടിയും എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എല്ലാവരെയും പോലെ ഞാൻ തോമസ് പ്രഥമൻ ബാവയെ ഓർക്കുന്നു. കാറ്റിലും കോളിലും എല്ലാമുള്ള കടലിലൂടെ അസാധാരണമായ ധൈര്യത്തോടു കൂടി കപ്പലോടിച്ച ആ ബാവ തിരുമേനിയുടെ പൈതൃകം പുതിയ നമ്മുടെ മോർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനിക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അവിടെ പാത്രിയാർക്കീസ് ബാവ തന്നെ കേരളവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം പ്രത്യേകം സൂചിപ്പിക്കുകയുണ്ടായി. There are representatives of His Holiness Patriarchis Bava is present here. The Monsignor of Beirut is very close to us, is controlling all functions in Beirut with very punctuality. On behalf of the government of Kerala, I would like to express our gratitude to him also. ഇനിയും നന്നായി പോകാൻ കഴിയട്ടെ. നല്ല രീതിയിൽ ഈ സഭയെ നയിക്കാൻ, കരുത്തോടുകൂടി നയിക്കാൻ നമ്മുടെ പുതിയ ബാവയ്ക്ക് കഴിയട്ടെ. അദ്ദേഹത്തോടൊപ്പം എല്ലാ നല്ല കാര്യങ്ങളും ഉണ്ടാകും എന്ന് ഉറപ്പുകൂടി നൽകി ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Welcome Rahul Gandhi, leader of opposition Lok Sabha, 29 March 2025.
പ്രിയപ്പെട്ട മാത്യു കുഴൽനാടൻ സാറിനോട് ഞാൻ പറയുന്നത്, സൗമ്യമായ പ്രകൃതത്തിന്റെ ഉത്തമമായ മാതൃക, എന്തിനേയും ഏതിനെയും ശക്തമായി നേരിടുന്ന സ്വഭാവ.
എല്ലാവരും ഈ സമ്മേളനം എന്നിവിടെ ശ്രേഷ്ഠ ബാവാ തിരുമേനിയെ അഭിനന്ദിക്കുന്നതിനുമായി
നേതാവ് പ്രിയപ്പെട്ട.
ഞാൻ ആത്മാർത്ഥമായി.
On the 15th occasion of the consecration of His Eminence Baselios Joseph Mar Gregorios as the Patriarchis of the Jacobite Syrian Orthodox Church, I now extend my best wishes to the Jacobite Syrian Orthodox Church and all the world. This is a proud moment for all of us. His Eminence Baselios Joseph has dedicated his
വെളിച്ചത്തിന്റെ കുത്ത അങ്ങോട്ട് നിൽക്കുകയാണെങ്കിൽ സുഖമായി. ലൈറ്റിന്റെ.
തിരുമേനിയുടെ കാൽച്ചുവടുകൾ പിന്തുടർന്ന് ഈ സഭയെ.